ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയ വിശേഷിച്ചുള്ള ഐറ്റംസ് ഒന്നുമല്ല, നമ്മുടെ മഴക്കാലമാണ്. ഇന്ന് കർക്കിടകം ഒന്നാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. കാരണം ഇതിനകത്ത് കഷ്ണങ്ങളൊന്നും വേണ്ട. അതാണ് നോക്കി ഉപ്പുമാങ്ങയാണ്. ഉപ്പുമാങ്ങ വെച്ചിട്ടൊരു അരച്ച് കലക്കി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒന്ന് കഷ്ണങ്ങളൊന്നും ഒരുപാട് കർക്കിടക മാസത്തിൽ മഴയത്ത് ഉണ്ടാവില്ലല്ലോ, പച്ചക്കറിയൊക്കെ പോണ സമയമല്ലേ. അപ്പം അരച്ച് കലക്കിയും അതിൻ്റെ കൂടെ ഒരു പപ്പടവും ഒരു കൊണ്ടാട്ടം എന്തെങ്കിലുമൊക്കെ വറുത്തതുണ്ടെങ്കിൽ അന്നത്തെ ഊണിനുള്ള അതായി. അതിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ ഒന്നാം തീയതിയാണ്. ഞാൻ സാമ്പാറോ അവിയലോ ഒന്നല്ല വയ്ക്കുന്നത്. ഞാൻ ചെയ്യാൻ പോകുന്നത് ഉപ്പുമാങ്ങ അരച്ച് കലക്കുക. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ എല്ലാ സീസണിലും മാങ്ങയുണ്ട്. അതുപോലെ തന്നെ ഉപ്പിലിട്ടതൊക്കെ കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും. പക്ഷേ നമ്മുടെ പണ്ട് നാടൻ മാങ്ങ ഒന്ന് ഉപ്പിലിടുന്ന ഒരു തരം മാങ്ങ മാത്രമേ ഇടുള്ളൂ. ഇപ്പം അങ്ങനെയല്ല. അന്ന് ആ നാടൻ മാങ്ങ വലിയ വലിയ ഭരണിക്കകത്ത് ഉപ്പിലിട്ട് വെച്ച് ഈ കർക്കിടകം വരുമ്പോഴേ അത് എടുക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ആ മാങ്ങയ്ക്ക് എന്തൊരു സ്മെല്ലാന്നറിയോ. അപ്പം ആ മാങ്ങ വെച്ചുണ്ടാക്കിയാലാണ് ഇതിന് സ്വാദുള്ളൂ കേട്ടോ. അപ്പം അത് മറന്നു പോകരുത്. അപ്പം നമ്മൾ അതറിയാത്ത കുട്ടികൾ ഒരുപാട് ആ ടേസ്റ്റ് കഴിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്, അത് ശരിയാണ്. പക്ഷെ ഞാനൊക്കെ അത് ഇഷ്ടംമാതിരി കഴിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ആ മാങ്ങ കൊണ്ട്, നാടൻ മാങ്ങയാണ്, അതുകൊണ്ട് നമുക്ക് അരച്ച് കലക്കി ഉണ്ടാക്കാം. വരൂ. അതിന് മുൻപ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ അമർത്തുക, ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ റെസിപ്പീസ് ലഭിക്കുന്നതിനായിട്ടും അതുപോലെ തന്നെ പുതിയ വീഡിയോ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതിനുമാണ് കേട്ടോ ഈ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നത്. തന്നെയല്ല, നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഈ നാടൻ ഫുഡ് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പം നാടൻ ഫുഡിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കുറേ പേരൊക്കെ. അപ്പോൾ ഹെൽത്തിൽ ഒരുപാട് ഇപ്പം മാറ്റങ്ങൾ വരുത്താനായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കുക, ഒരു ദോഷവും നിങ്ങൾക്കുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ മാങ്ങ ചെത്തിയെടുക്കുക. അതാ മാങ്ങ ഇതുപോലെ ചെത്തി ചെത്തിയെടുക്കുക. അതിൻ്റെ തൊണ്ടിന് വലിയ കട്ടിയൊന്നുമില്ല, നാടൻ മാങ്ങയാണല്ലോ, അപ്പം നമുക്ക് അരയ്ക്കാൻ പറ്റും. ഈ വരവ് മാങ്ങകളൊക്കെ ഇടുമ്പോഴാണ് തൊണ്ടിനൊക്കെ ഭയങ്കര കട്ടി വരിക. കഴിച്ചോട്ടെ. കൊതി വരുന്നുണ്ടോ? ഒന്നുമില്ല, റെസിപ്പിക്ക് ഒരുപാട് നീളമുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ. തന്നെ തീരെ ചമ്മന്തി അരച്ചെടുക്കേണ്ട താമസമുള്ളൂ. അരയാൻ എളുപ്പത്തിനൊന്നും പണിയാണെങ്കിൽ ഉണ്ടാ.
ഇനി നമുക്ക് വേണ്ടത് ഉണക്കമുളകാണ്. ഉണക്കമുളക് ഞാൻ മൂന്നെണ്ണം എടുത്തോളൂ, നല്ല എരിവാണ്. അപ്പോൾ ബാക്കി ഞാൻ കളർ കിട്ടാൻ വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ മതിയാവും. പിന്നെ വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഇതാ, അപ്പം എത്രയാണ് വേണ്ടത്? ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ചേർത്താൽ മതി, കാരണം ഈ ഉപ്പുമാങ്ങയ്ക്ക് ഉപ്പുണ്ടാവുമല്ലോ. ഇത് നമുക്ക് നന്നായിട്ട് അരയ്ക്കണം. അപ്പം നമ്മുടെ ചമ്മന്തി ഇതാ അതുപോലെ അരച്ച് അമ്മിക്കല്ല് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ട, വേണമെങ്കിൽ ലേശം കൂടെ ലൂസാക്കാം കേട്ടോ. അപ്പോൾ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിൽ ഒഴിക്കാം. നമ്മുടെ ആ വിറകടുപ്പിൽ ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ തിളച്ച് വെളിച്ചെണ്ണ മൂക്കുന്ന ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കർക്കിടകത്തിലെ ഓർമ്മകളിൽ പെട്ട ഒരു കാര്യങ്ങളാണിതെല്ലാം. കടുകിടാം. അതിനകത്തൊന്നും നമ്മൾ ഉള്ളിയൊന്നും ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഉള്ളിയൊന്നും ചേർക്കാറില്ല. രണ്ട് ഉണക്കമുളക് പിച്ച് ചെയ്തിടണം കേട്ടോ. കറിവേപ്പിലിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലിടാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ചമ്മന്തി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഒഴിക്കണം. അതാ കളർ നോക്കിയാൽ കാശ്മീരി ചില്ലി ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക. ഈ ചീനച്ചട്ടിയുടെ ചൂടിൽ തന്നെ ഈ സംഭവം തിളയ്ക്കും. തിളയ്ക്കേണ്ട ആവശ്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, പതഞ്ഞാൽ മതി. അതാണ് കണ്ടിട്ടുള്ളത്. തേങ്ങ ഒന്ന് പതഞ്ഞ് വരുമ്പോൾ അതിനകത്ത് വേറൊരു സംഭവം ചേർക്കണം. പതുക്കെ തള വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് മോര് ചേർക്കണം. കുറച്ച് മോര്, പുളിക്ക് ആവശ്യമുള്ള മോര് ചേർക്കണം. എന്നിട്ട് തിളയ്ക്കാൻ പാടില്ല കേട്ടോ ഒരുപാട്. അപ്പോൾ അതാ നമ്മുടെ അരച്ച് കലക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഉള്ളവർ പഴയ ആൾക്കാരൊക്കെ ഉള്ളിടത്ത് ചെയ്യുന്നുണ്ടാവും. ഉപ്പ് നോക്കട്ടെ, ഉപ്പ് ലേശം കുറവാണ്. അപ്പം നമ്മുടെ കർക്കിടകത്തിലെ നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് നല്ല നെല്ലുകുത്തരിയുടെ ചോറ്, ഏ ഈ ചോറിനകത്തേക്ക് നമ്മുടെ അരച്ച് കലക്കി അങ്ങോട്ട് ഒഴിക്കുക.
ഒട്ടും ചോറ് കാണാൻ പാകാത്ത വിധം അങ്ങോട്ട് ഒഴിക്കുക. പിന്നെ നമ്മുടെ പപ്പടം എങ്ങനെയുണ്ട്? അപ്പോൾ ഇതൊക്കെ കഴിക്കണമെങ്കിലേ അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. ആ ചോറിൽ കൈയിട്ട് ദാ നോക്കി, ചൂടൻ ചോറിലേക്ക് കൈയിടുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ പൊള്ളും കേട്ടോ, അതൊന്നും സാരമില്ല. പക്ഷെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കണ്ടേ. നമ്മൾ പപ്പടം പൊട്ടിച്ച് വയ്ക്കാം. പപ്പടവും കൂടെ പൊട്ടിച്ച് അമ്മടാ, പണ്ട് കഴിച്ച അതേ രുചി കേട്ടോ.